സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ രണ്ട് ഗഡു കൂടി ചൊവ്വാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. റംസാനും വിഷുവിനും മുന്നോടിയായി പെൻഷൻ വിതരണം വിതരണം ചെയ്യാനാണ് തീരുമാനം. വിവരങ്ങൾ നൽകാൻ ടിന്റു ചേരുന്നുണ്ട്. ടിന്റു, വിവരങ്ങൾ.
സംസ്ഥാനത്ത് രണ്ട് രണ്ട് മാസത്തെ സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏഴ് മാസമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നില്ല. ആ കടമെടുപ്പ് പരിധി അവസാനിച്ചത് കാരണം പെൻഷൻ കമ്പനികൾ പെൻഷൻ കമ്പനികളിൽ ഓവർലോഡ്, പെൻഷൻ കമ്പനികൾ അധിക തുക ഈ അധിക തുകയിലൂടെ കടമെടുക്കുന്നതൊക്കെ കാരണമായിട്ടാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ കഴിയാത്തത് എന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നൊരു വിശദീകരണം. എന്തായാലും നിലവിലിപ്പോൾ ഇലക്ഷൻ മുന്നോടിയായിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണെങ്കിലും രണ്ട് മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന് ധനവകുപ്പ് അനുമതി നൽകിയിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നും കടമെടുക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ കടമെടുക്കുന്ന തുകയായിരിക്കാം ഇത്തരത്തിൽ ക്ഷേമ പെൻഷനുകളായി സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ ലഭിക്കുക. റംസാനും വിഷുവിനും മുന്നോടിയായിട്ട് തന്നെ റംസാനും വിഷുവിനും മുന്നോടിയായിട്ട് തന്നെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്ത് തീർക്കണമെന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പുണ്ട്. കഴിഞ്ഞ ഏഴ് മാസങ്ങളായി സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകുന്നില്ലായിരുന്നു. നിലവിൽ നൽകാൻ പോകുന്ന പെൻഷനും പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത് വിവിധ ഘട്ടങ്ങളിൽ വിവിധ തരത്തിൽ അല്ലെങ്കിൽ വിവിധ വിവിധ തരത്തിലുള്ള ഉപഭോക്താക്കൾക്കുമാണ്. വിധവാ പെൻഷനുകൾ, വാർദ്ധക്യ പെൻഷനുകൾ, ഈ ഭിന്നലിംഗക്കാർക്കുള്ള പെൻഷനുകൾ, അങ്ങനെ വിവിധ ഘട്ടങ്ങളായിട്ടുള്ള രീതിയിലാണ് പെൻഷനുകൾ വിതരണം ചെയ്യുന്നത്. ഇതിലും മുന്നൊരുക്കം ഇതിലും ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗങ്ങൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ പെൻഷൻ ലഭിക്കുക. എന്നിരുന്നാലും നാല് മാസത്തെ പെൻഷന് സംസ്ഥാനത്ത് മുടക്കം എന്നാലും നാല് മാസത്തെ പെൻഷന് സംസ്ഥാനത്ത് മുടക്കം വരുമെന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് രണ്ട് മാസത്തെ പെൻഷനെങ്കിലും കൊടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ തടി തപ്പാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനൊക്കെ ഈ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്ന പ്രകടന പത്രികയിലൊക്കെ ഉണ്ടായിരുന്ന കാര്യമാണ് പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്നതും അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടക്കമില്ലാതെ നൽകുമെന്നതും. പക്ഷേ സംസ്ഥാന സർക്കാരിന് ഒരു ഘട്ടത്തിൽ പോലും ഇതിന് ഇത്തരത്തിൽ വാക്കു പാലിക്കാൻ സാധിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതാലും രൂക്ഷ ധനപ്രതിസന്ധിക്കിടയിലാണ് സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിലുള്ള പെൻഷൻ വിതരണങ്ങൾ മുടങ്ങി കിടത്ത കിടന്നത്. ഉത്സവകാലത്തിനോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷനുകൾ നൽകാനാണ് ഇപ്പോൾ തീരുമാനം.